നമസ്കാരം. കണ്ണൂർ സർവകലാശാല നാല് ഇയർ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി രണ്ടാം semester B Com B B A വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാള പുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ. ഇതിൽ ആത്മകഥാ വിഭാഗത്തിൽ പഠിക്കാനുള്ളതാണ് നഷ്ടബോധങ്ങളില്ലാതെ എന്നുള്ള ഒരു ആത്മകഥ, ദേവകിനിലയങ്ങോടിന്റെ ആത്മകഥയാണ്. അപ്പൊ അതിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അധ്യായങ്ങൾ നമ്മൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സിലായിട്ട് നമ്മൾ കണ്ടു. ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മളിതിലെ ഏഴും എട്ടും അധ്യായങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഈ ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് ദേവകി നിലയങ്കോടിന്റെ വിവാഹത്തെക്കുറിച്ചും നമ്പൂതിരി ഇല്ലങ്ങളിലെ വിവാഹ രീതികളെക്കുറിച്ചുമൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത്. ഈ ദേവകി നിലയങ്കോടിന്റെ വിവാഹം നടന്നത് ദേവകിയുടെ പതിനഞ്ചാമത്തെ വയസ്സിലാണ്. ഈ വിവാഹത്തിന്റെ തലേ ദിവസമാണ് ഈ അറിഞ്ഞത് പിറ്റേന്ന് തന്നെ വിവാഹമാണെന്ന്. കാരണം നമ്പൂതിരി ഇല്ലങ്ങളിലൊക്കെ അന്ന് സാധാരണമാണ് അങ്ങനെ. കാരണം പെൺകുട്ടിക്ക് അറിവുണ്ടാവുകയില്ല എന്നാണ് തന്റെ വിവാഹം നടക്കുന്നുള്ള കാര്യം പെൺകുട്ടിക്ക് കൃത്യമായിട്ട് അറിയുകയില്ല. ചിലപ്പോൾ തലേ ദിവസമൊക്കെ ആയിരിക്കും അറിയുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആരാണ് തന്റെ വരൻ എന്ന് പോലും പെൺകുട്ടി അറിയുമായിരുന്നുള്ളൂ. ഈ വിവാഹത്തിന് മനേരിച്ചിൽ എന്നാണ് അന്ന് പറഞ്ഞത്. നമ്പൂതിരി ഇല്ലങ്ങളിൽ പറഞ്ഞ വിവാഹത്തിന് പറഞ്ഞിരുന്ന പേരാണ് മനേരിച്ചിൽ എന്നാണ് പറഞ്ഞിരുന്നത്. മനേരിച്ചിൽ എന്ന് പറഞ്ഞാൽ മനതിരിച്ചിൽ അല്ലെങ്കിൽ വീട് മാറൽ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ. ഈ മനേരിച്ചിലിൽ ആരാണ് വരനെന്ന് കല്യാണം കഴിഞ്ഞ് മാത്രമേ ഇവര് ഈ പെൺകുട്ടികൾക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞിരുന്നുള്ളൂ എന്നുള്ള കാര്യം കൂടെ ദേവകി ഇവിടെ ഓർമ്മിക്കുകയും ചെയ്യാണ്. ഇനി ഇല്ലങ്ങളില് കല്യാണപ്രായമായ പെൺകുട്ടികള് പെൺകുട്ടികൾക്കുണ്ടായിരുന്ന കുറേയേറെ നിബന്ധനകളുണ്ട്. അത് എന്ന് പറയുന്നത് കല്യാണപ്രായമായ പെൺകുട്ടികൾ ഒരിക്കലും ഇല്ലത്തിന് പുറത്തിറങ്ങാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഇല്ലത്തിന്റെ പൂമുഖം അവരൊരിക്കലും കാണരുത്. മൂന്നാമതായിട്ട് അവർക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും വലിയ ദൂരം എന്ന് പറയുന്നത് അടുക്കളയ്ക്കടുത്ത് അന്തർജനങ്ങൾക്ക് കുളിക്കാനുള്ള കുളമുണ്ട്, അവിടെ പോയിട്ട് കുളിച്ചിട്ട് വരാം. അതായിരുന്നു ഇവർക്ക് പോകാൻ പറ്റിയ ഏറ്റവും കൂടുതൽ ദൂരം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു വിശേഷത്തിനും ഇവർക്ക് പോകാൻ വേണ്ടി പാടില്ല. നല്ല നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിനൊന്നിനും പോകാൻ അനുവാദം ഇവർക്കില്ല ഇല്ലായിരുന്നു. അതുപോലെ സ്വന്തം സഹോദരന്റെയോ സഹോദരിയുടെ വിവാഹമായാൽ പോലും അതിൽ പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് അനുവാദമില്ലായിരുന്നു. അതായത് വിവാഹപ്രായമായ കല്യാണപ്രായമായ പെൺകുട്ടികൾ ഈ നിബന്ധനകളൊക്കെ പാലിക്കേണ്ടത് ഒരു കടമയായിരുന്നു. ഇനി ഇതുപോലെ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് സ്ത്രീ സ്ത്രീധനമൊക്കെ കൊടുക്കേണ്ട കാര്യമൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ മക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി പണമില്ലാത്തവര് പണം വാങ്ങി അവരെ അജ്ഞാതരായിട്ടുള്ള ആളുകൾക്ക് കല്യാണം എന്ന പേരിൽ വിൽക്കുന്ന ഒരു സമ്പ്രദായം കൂടെ അന്ന് നമ്പൂതിരി ഇല്ലങ്ങളിൽ നിലനിന്നിരുന്നു എന്ന് devakinilayangod ഇവിടെ ഓർമ്മിക്കുകയും ചെയ്യാണ്. ഇതിനുശേഷം നമ്മൾ കാണുന്നത് ദേവകിയെ വിവാഹം കഴിക്കുന്ന ആളെ കുറിച്ചും ആളുടെ തറവാടിനെ കുറിച്ചും ഒക്കെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദേവകിയെ വിവാഹം കഴിച്ചത് രവി നമ്പൂതിരി എന്ന പേരുള്ള വ്യക്തിയാണ്. രവി നമ്പൂതിരിയുടെ ഇല്ലപ്പേര് നിലയങ്ങോട് എന്നുള്ള ഇല്ലമാണ്. സ്ഥലം, അദ്ദേഹത്തിന്റെ സ്ഥലം പാലക്കാട് ജില്ലയിലെ ചാത്തന്നൂരാണ്. ഈ രവി നമ്പൂതിരി ജന്മിമാരിൽപ്പെട്ട ആളുകളാണ്. വേദങ്ങൾ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ഓദിക്കൽ ഓദിക്ക ഗ്രഹമായിട്ടാണ് ഈ ഇല്ലം അറിയപ്പെട്ടിരുന്നത്. അതായത് വേദങ്ങൾ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന ഒരു ഗ്രഹമായിരുന്നു അത്. ഈ രവി നമ്പൂതിരിക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് വരെയായിരുന്നു വിദ്യാഭ്യാസം. അതോടൊപ്പം തന്നെ കൃഷിയിലും മറ്റും കൂടുതൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു രവി നമ്പൂതിരി. സാധാരണ രീതിയിൽ ആളുകൾ കൃഷി ചെയ്യുമ്പം യന്ത്രങ്ങളോടും സാങ്കേതിക വിദ്യയോടൊക്കെ ഏറെ താല്പര്യമുള്ള ആളും അങ്ങനെ ആ രീതിയിൽ കൃഷി ചെയ്യാൻ ശ്രമിച്ച ആളാണ് ഈ രവി നമ്പൂതിരി. അതുപോലെ കാറൊക്കെ ഓടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ കാലത്ത് ഇത്രയും നാളുകൾക്ക് മുമ്പ് ഒരു കാറ് വാങ്ങുകയും അത് ഓടിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് രവി നമ്പൂതിരി എന്ന് devakinilayangod ഒരു വളരെ അത്ഭുതത്തോടു കൂടി തന്നെ ഇവിടെ എഴുതി വെക്കുകയും ചെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇല്ലത്തിന് ചുറ്റുമുള്ള ഈ മുസ്ലിം ചെറുപ്പക്കാരുണ്ടായിരുന്നു, അവർക്ക് ഉപജീവനത്തിനായി ജയ്ഹിന്ദ് എന്ന പേരുള്ള ഒരു ബീഡി കമ്പനി തുടങ്ങിയതിനെ കുറിച്ചും ഒക്കെ അദ്ദേഹം ദേവകിനിലയങ്കോട് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രവി നമ്പൂതിരിയുടെ ഇല്ലം എന്ന് പറയുന്നത് പരിഷ്കൃതമായിട്ടുള്ളൊരു തറവാടാണെന്നും കൂടെ ദേവകിനിലയങ്കോട് ഇവിടെ കുറിക്കുകയും ചെയ്യാണ്. ഇനി തുടർന്ന് ദേവകിനിലയങ്കോട് പറയുന്നത് ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെ വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകളും വിവാഹത്തെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് അയനിയൂണ് എന്നൊരു ചടങ്ങുണ്ട്. ഈ അയനിയൂണ് എന്ന് പറഞ്ഞാല് വിവാഹത്തിന് മുമ്പ് തേച്ച് കുളിച്ച് പിറന്നാൾ പോലെ ഊണ് കഴിക്കുന്നതാണ്. വളരെ ആഘോഷമായിട്ട് ഊണ് കഴിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഈ അയനിയൂണ് കഴിഞ്ഞതിന് ശേഷം മൈലാഞ്ചി ഇട്ട വിരലുകളിൽ നിറയെ മോതിരം ഇടും. അങ്ങനെ ദേവകിയെ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട വിരലുകളിൽ മോതിരമൊക്കെ അണിയിച്ച് മുറിയിൽ കൊണ്ടുപോയി ഇരുത്തി. അതിനുശേഷം തുടർന്ന് ഭർതൃഗൃഹത്തില് ഓരോരുത്തർക്കും ഭർതൃഗൃഹത്തില് കല്യാണം കഴിച്ചിരുന്ന വീട്ടില് ഓരോരുത്തർക്കും എങ്ങനെ പ്രിയപ്പെട്ട വിധത്തിൽ പെരുമാറണമെന്ന് വിശദമായിട്ട് ഉപദേശിക്കുന്ന ചടങ്ങും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം ദേവകിയുടെ വിവാഹം നടന്നു. അതിനുശേഷം ഈ നാല് ദിവസത്തെ ചടങ്ങിന് ശേഷം, വിവാഹത്തിന്റെ ചടങ്ങുകൾ നാല് ദിവസമായിട്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. നാല് ദിവസത്തെ ചടങ്ങിന് ശേഷം നിലയങ്ങോട്ട് ഇല്ലത്തേക്ക് ദേവകി നിലയ ദേവകിയുടെ വീട്ടിൽ നിന്നും ആഹ് യാത്രയായിട്ട് അങ്ങോട്ടേക്ക് പോയി. അന്ന് പോയതിനെ കുറിച്ചും പറയുന്നുണ്ട്. സ്പെഷ്യൽ ബസ്സിലാണ് അവര് ഈ നിലയങ്കോട് ഇല്ലത്തേക്ക് കല്യാണം കഴിഞ്ഞിട്ട് പോയത് എന്നുള്ള കാര്യം കൂടെ ദേവകി ഓർമ്മിക്കുകയും ചെയ്യാണ്. അവിടെ ഈ നിലയങ്കോട് ഇല്ലത്തിന് അവിടെ ബസ് എത്തിയതിനു ശേഷം ബസ് നിലയങ്കോട് പടിക്ക് പുറത്ത് നിർത്തി. തുടർന്ന് ബസ്സിൽ നിന്നും ആളുകളൊക്കെ ഇറങ്ങി നടക്കണം ഉള്ളിലേക്ക്. അങ്ങനെ ഇറങ്ങി നടക്കാൻ വേണ്ടി തുടങ്ങിയപ്പം പടി കടന്നപ്പോൾ കുറച്ച് ആളുകൾ വന്ന് വധൂവരന്മാരോട് ദേവകി നിലയങ്കോടിനോടും ദേവകി നിലയങ്കോടിനെ വിവാഹം കഴിച്ച ഈ രവി നമ്പൂതിരിയോടും കൂടെ അവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ചുവന്ന മാലയിടുകയും കൂടി നിന്ന നമ്പൂതിരിമാര്, അവിടെ കൂടിയിരുന്ന കുറച്ച് നമ്പൂതിരിമാരുണ്ട്, അവരെല്ലാവരും കൂടി ചേർന്ന് ഇൻഗുലാബ് സിന്ദാബ എന്ന് മൂന്ന് പ്രാവശ്യം വിളിക്കുകയും ചെയ്തു. അപ്പൊ പിന്നീടാണ് ദേവകിക്ക് അത് മനസ്സിലായത് യോഗക്ഷേമ സഭയിൽപ്പെട്ട കുറെ പേര് കമ്മ്യൂണിസത്തിലേക്ക് മാറിയിരുന്നെന്നും അവരാണ് ഈ മുദ്രാവാക്യം വിളിച്ചതെന്നും വിപ്ലവം ജയിക്കട്ടെ എന്നാണ് അതിന്റെ അർത്ഥമെന്നും പിന്നീടാണ് ദേവകി നിലയങ്കോടിനെ മനസ്സിലാകുകയും ചെയ്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഏഴാമത്തെ അധ്യായം, ഏഴാമത്തെ ഭാഗം ദേവകി നിലയങ്കോട് അവസാനിപ്പിക്കുകയും ചെയ്യാണ്. അപ്പൊ ഇതിൽ പ്രധാനമായിട്ടും പറഞ്ഞത് ഈ ദേവകി നിലയങ്കോട് വിവാഹത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ മറ്റേ നമ്പൂതിരി ഇല്ലങ്ങളിലെ വിവാഹത്തിന്റെ രീതികളെക്കുറിച്ചും വിവാഹപ്രായമായ പ്രായമായ പെൺകുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യരുതെന്നും ചെയ്യേണ്ടതും എന്നുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിക്കുകയും ചെയ്തത്. ഇനി ഈ ആത്മകഥയിലെ എട്ടാമത്തെ ഭാഗം, എട്ടാമത്തെ അധ്യായത്തിൽ അധ്യായം നമ്മൾ കാണുകയാണ്. എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് നമ്പൂതിരി ഇല്ലങ്ങളിൽ നടന്നു വന്നിരുന്ന സ്മാർത്ത വിചാരം എന്ന സമ്പ്രദായത്തെക്കുറിച്ചും കുറിയേടത്ത് താത്രികയുടെ സ്മാർത്ത വിചാരത്തെക്കുറിച്ചുമെല്ലാമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. നമുക്കറിയാം, സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ നമ്പൂതിരി സമുദായത്തിൽ നില നിലനിന്ന ഒരു കുറ്റപരിശോധനാ രീതിയാണ് സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. അതായത് നമ്പൂതിരി സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ അല്ലാതെ മറ്റു പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധമോ അങ്ങനെ അവിഹിത ബന്ധമോ ഒക്കെ ആരോപിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്നതിനെയാണ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതി അന്ന് നടപ്പിലാക്കുകയും ചെയ്തിരുന്നതെന്ന് ദേവകി ഇവിടെ കുറിച്ചു വെക്കുകയാണ്. ഇനി ഈ സ്മാർത്ത വിചാരം നടത്തുമ്പോൾ ആ കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഒറ്റയ്ക്ക് ആ സ്ത്രീ താമസിക്കണം. പിന്നീട് രാജാവിന്റെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ രാജാവ് അയക്കുന്ന ആളുടെ സാന്നിധ്യത്തിൽ വിചാരണ നടത്തുന്നു. ഈ കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീ സ്ത്രീക്കും അതിലെ പങ്കുള്ള പുരുഷനോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ ഭ്രഷ്ട് കൽപ്പിക്കുന്നതോടുകൂടിയാണ് ഈ വിചാരണ അവസാനിക്കുകയും ചെയ്തിരുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ കുറ്റം ചെയ്യുന്നതിനെ അന്തർജനങ്ങൾക്ക് അടുക്കള ദോഷം സംഭവിക്കുക എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അതായത് ഇങ്ങനെ ഈ അന്യപുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ പരസ് പര ബന്ധം ഉണ്ടാവുകയോ ചെയ്യുന്നതിനെ അന്തർജനങ്ങൾക്ക് അടുക്കള ദോഷം സംഭവിക്കുക എന്ന പേരിലാണ് അന്ന് അറിയപ്പെടുകയും ചെയ്തിരുന്നത്. അത് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, കുറ്റാരോപിതയായിട്ടുള്ള സ്ത്രീകളുടെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇല്ലത്ത് നിന്നും, അവർ ഏതില്ലമാണോ ഇല്ലത്തിലുള്ള ആളാണോ ആ ഇല്ലത്തു നിന്നും ആ ദേശത്തു നിന്ന് തന്നെ അവരെ പുറത്താക്കുകയും ചെയ്യുന്നു. പിന്നീട് സ്ത്രീക്ക് തന്റെ ഭാഗം തെളിയിക്കാനുള്ള അവകാശവും അവസരവും കൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ കുറ്റാരോപിതയായ സ്ത്രീ ചൂണ്ടിക്കാണിക്കുന്ന പുരുഷന്മാർക്ക് തങ്ങൾ തെറ്റുകാരല്ല എന്ന് തെളിയിക്കാനുള്ള അപ്പീലിന് പോകാനുള്ള അവകാശം കൂടെ അന്നുണ്ടായിരുന്നു. അതായത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വിവേചനത്തെക്കുറിച്ചാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ ഇതില് ഇങ്ങനെ ഈ പുരുഷൻ വീണ്ടും അപ്പീലിന് പോയി കഴിഞ്ഞാൽ അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ അവര് കുറ്റവിമുക്തരാവുകയും ചെയ്യും. അതായത് പുരുഷന്മാർ കുറ്റവിമുക്തരാവുകയും ചെയ്യും എന്നുള്ള കാര്യം കൂടെ ദേവകിയുടെ കുറിച്ച് വയ്ക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ കുറ്റാരോപിതയായ സ്ത്രീയെ വിചാരണ നടത്തുന്ന ആളെ സ്മാർത്തൻ എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. അതോടൊപ്പം കുറ്റാരോപിതയായ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നതിനെ സാധനത്തോട് ചോദിക്കുക എന്നാണ് പറയുകയും ചെയ്തിരുന്നതും കൂടെ ദേവകി ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ കുറ്റ തെളിഞ്ഞു കഴിഞ്ഞാൽ സമുദായത്തിൽ തന്നെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് നമ്മൾ കാണുന്നത് കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തെക്കുറിച്ചാണ്. അതും ഈ അധ്യായത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ നടന്ന സ്മാർത്ത വിചാരങ്ങളിൽ ഏറ്റവും വിവാദമായിട്ടുള്ള ഒന്നായിരുന്നു കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. ഇത് ദേവകി ജനിക്കുന്നതിനും ഒരു ഇരുപത്തി മൂന്ന് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് താത്രിയുടെ കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരം നടന്നതെന്ന് ദേവകിയോടെ ഓർമ്മിക്കുകയാണ്. ഈ സ്മാർത്ത വിചാരത്തിനൊടുവിൽ താത്രിയെ കുറ്റക്കാരായി കാരിയായിട്ട് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ഈ താത്രിയെ കുറ്റക്കാരിയായിട്ട് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ താത്രിയോടൊപ്പം ഓത്തന്മാര്, കലാകാരന്മാര്, സംസ്കൃത പണ്ഡിതന്മാര്, സമൂഹത്തിലെ നിലയും വിലയുമുള്ള പ്രമാണികള് എന്നിവർ ഉൾപ്പെടെ ഏകദേശം ഒരു അറുപത്തഞ്ചോളം പുരുഷന്മാരും കുറ്റാരോപിതരായിട്ട് ആഹ് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം കൂടെ ദേവകി ഇവിടെ കുറിച്ചു വയ്ക്കുകയാണ്. കാരണം അന്ന് വരെ നടന്ന സ്മാർത്ത വിചാരങ്ങൾ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒന്നായിരുന്നു. കാരണം സാധാരണ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ പുരുഷന്മാർ സാധാരണ ഇല്ലങ്ങളിലുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുക. പക്ഷേ ഇവിടെ ഈ കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടത് അറിയപ്പെടുന്ന സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒത്തിരിയേറെ ആളുകളായിരുന്നു. ഈ ദേവകിയുടെ തലമുറയിൽപ്പെട്ടവര് ഏറ്റവും അധികം ഉച്ചരിച്ച് കേട്ട ഒരു പേരും കൂടെ ഈ കുറിയേടത്ത് താത്രിയുടെ പേരും കൂടെ ആയിരുന്നു. ഈ താത്രിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് അന്തർജനങ്ങളൊക്കെ സംസാരിച്ചെങ്കിലും ആ സ്വരത്തിനിടയ്ക്ക് താത്രിയെ അഭിനന്ദിക്കുന്ന രീതിയിലുള്ള സ്വരം കൂടെ ഒളിഞ്ഞിരിക്കുന്നതായിട്ട് ദേവകി ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു എന്ന് ഇവിടെ എഴുതി വെക്കണം. അതായത് കുറിയേടത്ത് താത്രി ഇങ്ങനെ സ്മാർത്ത വിചാരം നടത്തി ഇത്ര പേർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തല്ലോ എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തി അന്തർജനങ്ങൾ സംസാരിക്കുമ്പോഴും അവര് അതിൽ അഭിമാനം കൊള്ളുന്ന രീതിയിൽ കൂടെ ആ സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുറിയേടത്ത് താത്രി ഇങ്ങനെ ഇത്ര ആളുകളെ ഇങ്ങനെ ഈ കുറ്റ ശിക്ഷയ്ക്ക് മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത് തന്റെ അടുക്കൽ വന്നിരുന്ന പുരുഷന്മാരുടെ പേര്, നാള്, ദേശം, എന്ന് വന്നു എന്ന തീയതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ച് അത് തന്റെ വിചാരണ വേളയിൽ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയേറെ അറുപത്തഞ്ചോളം പുരുഷന്മാര് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടാൻ ഇടയായത് എന്നുള്ള കാര്യം കൂടെ നമ്മളിതിൽ കാണുന്നുണ്ട്.
ഇനി ഈ കുറിയേടത്ത് താത്രിയെ പറ്റി ദേവകി പിന്നീട് വിശദമായിട്ട് കേട്ടത് നിലയങ്ങോട് ഇല്ലത്തിൽ വെച്ച് പാപ്തി വല്യമ്മയിൽ നിന്നാണ്. പാപ്തി എന്ന് പേരുള്ള വല്യമ്മയുടെ ആ വല്യമ്മയിൽ നിന്നാണ്. ഈ പാപ്തി വല്യമ്മ നിലയങ്ങോട് നിന്നും സ്വന്തം വീടായ കപ്ലിങ്ങാട്ടേക്ക് വല്ലപ്പോഴും പോകുമ്പോൾ വിശ്രമിക്കാൻ കയറുന്ന ഒരു ഇല്ലമാണ് ഈ കൽപ്പകഞ്ചേരി ഇല്ലം എന്ന് പറയുന്നത്. കുറിയേടത്ത് താത്രിയുടെ ജന്മഗൃഹമാണ് ഈ കൽപ്പകഞ്ചേരി ഇല്ലം എന്ന് പറയുന്നത്. ഈ താത്രി ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് പാപ്തിയമ്മ പറയുന്നുണ്ട്. അതായത് താത്രിയുടെ അടുക്കൽ വന്ന എല്ലാ പുരുഷന്മാരുടെയും പേര്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പേര്, നാള്, ദേശം, അവര് രാത്രിയിൽ താത്രിയുടെ അടുക്കൽ വന്ന അവിഹിത ബന്ധനെ വന്ന ദിവസം, തീയതി എന്നിവയെല്ലാം താത്രി വളരെ കൃത്യമായിട്ട് കുറിച്ചു വെച്ചു. അതായത് ആരൊക്കെ വന്നു എന്നുള്ള കാര്യം അണുവിട വിടാ വിടാതെ താത്രി കൃത്യമായിട്ടത് കുറിച്ചു വെച്ചു. ഈ സ്മാർത്ത വിചാര സമയത്ത് താത്രി ഇതെല്ലാം കൃത്യമായിട്ട് വിളിച്ചു പറയുകയും അങ്ങനെ അറുപത്തഞ്ചോളം പുരുഷന്മാരെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. അത് ഇവിടെ മലയാളക്കരയിൽ മൊത്തം കോളിളക്കം സൃഷ്ടിച്ച ഒരു സ്മാർത്ത വിചാരമായിട്ട് മാറുകയും ചെയ്തു. ഈ സ്മാർത്ത വിചാരം വഴി പിന്നീട് സ്മാർത്ത വിചാരത്തെ കുറിച്ചാണ് പറയുന്നത്. സ്മാർത്ത വിചാരം വഴി ഭ്രഷ്ടരാകുന്ന നമ്പൂതിരിയെ നമ്പൂതിരി ചാക്യാരായിട്ട് മാറുകയും അന്തർജനം നങ്ങ്യാരായിട്ട് മാറുകയും ചെയ്യുമായിരുന്നു കൂടെ ദേവകി ഇവിടെ കുറിച്ചു വെക്കുകയാണ്. ഈ താത്രിയുടെ സ്മാർത്ത വിചാരത്തോടെ, കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തോടെ ദേവകി നിലയങ്ങോട് ദേവകിയുടെ നിലയങ്ങോട് ഇല്ലവും താത്രിയുടെ ജന്മഗൃഹമായ കൽപ്പകഞ്ചേരി ഇല്ലവും തമ്മിലുള്ള ബന്ധമൊക്കെ പതിയെ പതിയെ കുറഞ്ഞു വരികയെന്നും പിന്നീട് കൽപ്പകഞ്ചേരി ഇല്ലം അന്യം നിന്ന് നശിച്ചു പോയി എന്നുള്ള കാര്യം കൂടെ ദേവകി ഓർമ്മിക്കുകയാണ്. ഈ താത്രിയെ വിവാഹം കഴിച്ചു കൊടുത്ത കുറിയേടത്ത് ഇല്ലവും അന്യം നിന്ന് നശിച്ചു പോയി എന്നുള്ള കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ ദേവകി നിലയങ്കോട് ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്നതിലെ എട്ടാമത്തെ അധ്യായം എട്ടാമത്തെ ഭാഗം അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ എട്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ കണ്ടത് നമ്പൂതിരി ഇല്ലങ്ങളിൽ നടത്തുന്ന സ്മാർത്ത വിചാരത്തെക്കുറിച്ചും കുറിയേടത്ത് താത്രിയുടെ സ്മാർത്ത വിചാരത്തെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. എല്ലാവരും ക്ലാസ് നന്നായിട്ട് കേൾക്കുക, പാഠഭാഗം നന്നായിട്ട് വായിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.